Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി.
അപ്പോൾ ഇന്ന് നമുക്ക് അരിപ്പൊടി കൈകൊണ്ട് നനയ്ക്കുകയോ വറക്കുകയോ ഒന്നും ചെയ്യേണ്ടാതെ നല്ല ചൂട് puttu നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അരിപ്പൊടി നമ്മൾ കൈകൊണ്ട് നനയ്ക്കുകയോ അല്ലെങ്കിൽ വറുത്ത പൊടിയോ ഒന്നും വേണ്ട. ഈ ഒരു നല്ല അസാധ്യ പുട്ടുണ്ടാക്കാൻ വളരെ ടേസ്റ്റിയാണ് ഈ puttu കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണ് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതിനായിട്ട് ആദ്യം ഞാൻ എടുത്തിരിക്കുന്ന കുത്തരിയാണ്. ഈ കപ്പിന് രണ്ട് കപ്പ് കുത്തരി ഞാൻ രാത്രിയിൽ ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ആ വെള്ളവും ഊറ്റിക്കളയണം. അപ്പം ഞാൻ നന്നായി കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ദാ ഇതുപോലെ തന്നെ ഒരു നമുക്ക് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കുത്തരിയൊക്കെ ഇതുപോലെ ഈ ഒരു പുട്ടിന് വേണ്ടി തയ്യാറാക്കാം. ഇപ്പം ഞാൻ ഈ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ടിരിക്കുകയാണ്. ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഞാനിത് അടച്ച് രാത്രി മുഴുവനും ഈ വെള്ളത്തിലേക്കിങ്ങനെ ഇട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം നമുക്കിതൊരു പാത്രം കൊണ്ട് ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചത് ഞാൻ പാത്രം കൊണ്ട് മൂടി നൈറ്റ് മുഴുവനും ഇതിവിടെ വെച്ചിരിക്കുകയാണ്. ഇതിപ്പം ഞാൻ രാവിലെ എണീറ്റ് ആ വെള്ളത്തിൽ നിന്ന് ഇത് മാറ്റിയെടുക്കുവാണേ. കണ്ടോ, ഇപ്പം തെളിഞ്ഞ വെള്ളമാണ് കിടക്കുന്നത്. ഇത് ഇതുപോലെ ഒരു സ്ട്രെയിനറിലോട്ട് വെച്ച് എടുത്തിരിക്കുകയാണ്. അരി മുഴുവനും ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ഊർന്നു പോയി. ഇനി നമുക്ക് കുറേശ്ശെ ഇതുപോലത്തെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇതാ ഇപ്പം ഞാൻ കുറേശ്ശെയായിട്ട് പൊടിക്കുകയാണ്. ഇപ്പം ലാസ്റ്റ് പൊടിക്കുന്നതിനകത്താണ് ഞാനിപ്പം നിങ്ങളെ കാണിക്കുന്നത്. അതിനകത്ത് ഞാൻ ശകലം ജീരകം കൂടി ഇട്ട് ദേ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ തരിതരിപ്പായിട്ട് വേണം പൊടിക്കാൻ. നൈസ് പൊടി വേണ്ട. പുട്ടിനൊക്കെ നമ്മൾ പൊടിക്കുകയല്ലേ, ആ ഒരു പൊടിയിൽ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റാണ് ഞാൻ ജീരകം ചേർത്തത്. ഇനി കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർക്കണ്ടേ, അതിനായിട്ട് ഞാൻ ദേ ഉപ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പം എല്ലാം പൊടിച്ച് വെച്ചു. ഇനി ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതിയാകും. ജീരകം ചേർത്തിട്ടുണ്ട്. നല്ല മണമാണ് ഈ പുട്ടും ജീരകവും ഒക്കെ ചേർന്ന് വരുമ്പം. ഇതാ ഇനിയിപ്പം നമ്മൾ puttu ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. വലിയ കുറ്റിയിലല്ല, ഇതുപോലത്തെ ചെറിയ ഒരു പുട്ടുകുറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഞാൻ ആദ്യം തേങ്ങ ഇട്ടു. വീണ്ടും ഈ പൊടി നമ്മളിതിനകത്തിട്ട് ഫില്ല് ചെയ്യുകയാണേ. അപ്പോൾ ഇതുപോലെ ഇട്ടതിന് ശേഷം മുകളിൽ കുറച്ചുകൂടെ തേങ്ങ ഇടുകയാണേ. തേങ്ങ ഉള്ളത് ഈ പുട്ടിന് വളരെ നല്ലതാണ്. കുറച്ച് കൂടുതൽ തേങ്ങ പുട്ടിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇതുപോലെ ആവിക്ക് വെച്ച് നന്നായിട്ട് ദേ ആവി വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അതായത് നന്നായിട്ട് ആവി വന്നു. കുറച്ച് നേരം ലോ ഫ്ലെയിമിലും കൂടെ വെച്ച് കൊടുക്കണേ.
പെട്ടെന്ന് വെന്ത് കിട്ടും, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ദാ ഈ puttu നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂട് പുട്ടാണ്. ഇത് ഞാനിത് പാത്രത്തിലോട്ട് മാറ്റുവാണ്. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. തലേ ദിവസം ഇതുപോലെ വെള്ളത്തിൽ ഇട്ടാൽ മാത്രം മതിയാകും. നമുക്കിനി അടുത്തൊരു സെറ്റും കൂടെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ കാണിച്ചു തരാം. ദാ ഇതുപോലെ എടുത്തു. നമുക്ക് തേങ്ങ അതിന് ചില്ലിടേണ്ട ആവശ്യമൊന്നുമില്ല. ഹോളിൻ്റെ അവിടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ചില്ലിടേണ്ട ചില്ലിടണ്ടേന്ന്. പക്ഷേ ചില്ലിടേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് തേങ്ങ മാത്രം ഇട്ടിട്ട് മുകളിൽ പൊടിയിട്ട് വെച്ചാൽ മതി. നന്നായി വെന്ത് കിട്ടുകയും ചെയ്യും. നല്ലതായിട്ട് ആവി വരുന്നത് കണ്ടോ, അതായിരിക്കും ഒന്നുകൂടെ എളുപ്പം ചില്ലിടുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചില്ലൊന്നും ഇടാറില്ല. അതായത് ചൂട് puttu വീണ്ടും നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റാണ് തിന്നാനായിട്ട്. അതുപോലെ തന്നെ നമുക്കിത് പഴവും പഴമോ കടലക്കറിയോ ചെറുപയർ പുഴുങ്ങിയതും ഒക്കെ ചേർത്ത് പപ്പടമൊക്കെ ചേർത്ത് തിന്നാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഒരു പുട്ടും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.